ദൈവത്തിന്റെ സ്വന്തം നാട് എന്ന വിശേഷണമുള്ള നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ ജനിപ്പാനും ജീവിപ്പാനും നമുക്കോരോരുത്തർക്കും അവസരം ലഭിച്ചു എന്നുള്ളതിൽ നാം ഏവരും സന്തോഷമുള്ളവരാണ്. എന്നാൽ പ്രിയമുള്ളവരെ, ഇന്ന് നമ്മുടെ നാടിന്റെ പോക്ക് ഈ പേരിന് എത്രമാത്രം യോജിക്കുന്നുണ്ട് എന്ന് നാം ഓരോരുത്തരും ചിന്തിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ദൈവത്തിന് സ്തോത്രം. പ്രായമുള്ളവർ, കുട്ടികൾ ഉൾപ്പെടെ ഇന്ന് മദ്യത്തിനും മയക്കുമരുന്നിനും അടിമകളായി തീർന്ന ദേശത്ത് പലവിധമാകുന്ന അസ്വസ്ഥത ഉളവാക്കുന്ന പ്രവർത്തനങ്ങളിലൂടെ അവരുടെ ജീവിതം കഴിച്ചുകൂട്ടുന്ന ഈ സാഹചര്യത്തിൽ നമ്മുടെ യുവതലമുറകളെ, നമ്മുടെ സ്നേഹിതരെ ഈ മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയും ശക്തിയിൽ നിന്ന് എങ്ങനെ മോചിപ്പിപ്പാൻ കഴിയും എന്നുള്ളതിനെ പറ്റി പലരും ചിന്തിക്കുന്നു എങ്കിലും വിജയകരമാകുന്ന ഒരു തീരുമാനത്തിലേക്ക് പലർക്കും എത്തപ്പെടുവാൻ കഴിയാതിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ഞാൻ നിങ്ങളോട് പറയട്ടെ, ഏത് അസാൻമാർഗിക അനുഭവങ്ങളിൽ നിന്നും പാപത്തിന്റെ ശക്തിയിൽ നിന്നും മദ്യപാനത്തിന്റെ ശക്തിയിൽ നിന്നും മനുഷ്യന്റെ പരാ പരിശ്രമങ്ങളൊക്കെയും പരാജയപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ വിടുവിപ്പാൻ കഴിയുന്ന ഒരു വ്യക്തിയെ പരിചയപ്പെടുത്തുവാൻ തക്കവണ്ണം ഈ സമയം ഞാൻ ആഗ്രഹിക്കുകയാണ്. അത് മറ്റാരുമല്ല, മാനവരാശിയുടെ രക്ഷയ്ക്ക് വേണ്ടി സ്വർഗീയ മഹിമകളെ വെടിഞ്ഞ ദൈവം ദൈവമായിരുന്നവൻ യേശു എന്ന നാമത്തിൽ അല്ലെങ്കിൽ ഇമ്മാനുവേൽ എന്ന നാമത്തിൽ ഈ ഭൂമിയിൽ അവതരിച്ച് മനുഷ്യന് നന്മ മാത്രം ചെയ്ത് മനുഷ്യനെ തിന്മയുടെ അനുഭവത്തിൽ നിന്ന് വിടുവിച്ച, പാപത്തിന്റെ ശക്തിയിൽ നിന്ന് വിടുവിപ്പാൻ, മനുഷ്യന്റെ പാപത്തിനും അവരുടെ ശാപത്തിനും പ്രായശ്ചിത്തം വരുത്തുവാൻ കാൽവറി ക്രൂശിൽ മരിച്ച അടക്ക അടക്കം ചെയ്ത മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റ നസറേനായ യേശു. ആ യേശു ക്രിസ്തുവിലൂടെയുള്ള വിശ്വാസത്താലും ആ യേശു ക്രിസ്തുവിൽ ആശ്രയിക്കുന്നതിനാലും ഞാൻ നിങ്ങളോട് തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഏത് അന്ധകാരത്തിന്റെ അനുഭവങ്ങളിൽ നിന്നും മദ്യപാനത്തിന്റെ ശക്തിയിൽ നിന്നും ഏത് തിന്മയുടെ ശക്തിയിൽ നിന്നും വിടുതൽ പ്രാപിപ്പാൻ ഒരേ ഒരു വഴി മാത്രമേ ഉള്ളൂ, ഒരേ ഒരു മാർഗം മാത്രമേ ഉള്ളൂ, കർത്താവായ യേശുവിൽ വിശ്വസിക്കുക എന്നുള്ളതാണ്. ദൈവത്തിന് സ്തോത്രം. നമ്മുടെ നാട് സാംസ്കാരികമായും സാമ്പത്തികമായും വിദ്യാഭ്യാസപരമായും ഒക്കെ വളരെ വളർച്ച പ്രാപിച്ച നാടാണ്. സാമ്പത്തികമുള്ളവർക്ക് അവരുടെ സാമ്പത്തികം ഉപയോഗിച്ച് പല കാര്യങ്ങളും വിലയ്ക്ക് വാങ്ങുവാൻ കഴിയും. എന്നാൽ മനുഷ്യര് എത്ര ധനവാനായിരുന്നാലും അവന് വിലയ്ക്ക് വാങ്ങുവാൻ കഴിയാത്ത, വില കൊടുത്ത് വാങ്ങുവാൻ കഴിയാത്ത ചില കാര്യങ്ങളുണ്ട്. അത് ഒന്ന് സമാധാനമെന്നുള്ളതാണ്, മറ്റൊന്ന് സന്തോഷം. ഏറ്റവും പരമപ്രധാനമായ മറ്റൊരു കാര്യം നിത്യജീവൻ. അത് വില കൊടുത്ത് വാങ്ങിപ്പാൻ കഴിയുന്ന കാര്യമല്ല, അല്ലെങ്കിൽ പാപമോചനം വില കൊടുത്ത് വാങ്ങുവാൻ നമുക്ക് സാധിക്കുകയില്ല. വിശുദ്ധ വേദപുസ്തകം ഇപ്രകാരം നമ്മെ പഠിപ്പിക്കുന്നു: അതുകൊണ്ട് ഏകമനുഷ്യനാൽ പാപവും പാപത്താൽ മരണവും ലോകത്തിൽ കടന്നു. ക്രിസ്തുയേശു പാപികളെ രക്ഷിപ്പാൻ ഈ ഭൂമിയിൽ അവതരിച്ചു എന്നുള്ളത് വിശ്വാസ്യവും എല്ലാവരും അംഗീകരിപ്പാൻ യോഗ്യവുമായ വചനവുമത്രേ. അതേ, മാനവരാശിയുടെ രക്ഷയ്ക്ക് വേണ്ടി ഈ ഭൂമിയിൽ യേശു ക്രിസ്തു ജനിച്ചു എന്നുള്ളത് ആർക്കും നിഷേധിപ്പാൻ കഴിയാത്ത ഒരു യാഥാർത്ഥ്യമാണ്. മനുഷ്യന് വില കൊടുത്തു വാങ്ങിപ്പാൻ കഴിയാത്ത സമാധാനത്തെ പ്രദാനം ചെയ്യുവാൻ, സന്തോഷത്തെ പ്രദാനം ചെയ്യുവാൻ, നിത്യജീവനെ പ്രദാനം ചെയ്യുവാൻ ഉലകത്തിൽ യേശു ക്രിസ്തു അല്ലാതെ മറ്റാരും അവതരിച്ചിട്ടില്ല. യേശു ക്രിസ്തുവിലൂടെ അല്ലാതെ ഈ പറഞ്ഞ മൂന്ന് കാര്യങ്ങളും മാനവകുലത്തിന് സ്വായത്തമാക്കുവാൻ കഴിയുകയില്ല. ഇന്ന് പകൽക്കാലം എന്നെ കേൾക്കുന്ന ഈ ദേശവാസികളാകുന്ന പ്രിയപ്പെട്ട സ്നേഹിതരോട് പറയട്ടെ, സമാധാനമില്ലാതെ, സന്തോഷമില്ലാതെ പലവിധമാകുന്ന പ്രശ്നങ്ങളുടെ നടുവില് നീ നിരാശയുടെ അനുഭവത്തിലായിരിക്കുന്നു എങ്കിൽ, ജീവിതം മടുത്തവനെ പോലെ, ജീവിതം മടുത്തവളെ പോലെ എങ്ങനെ രക്ഷ പ്രാപിപ്പാൻ കഴിയുമെന്നും ആയിരിക്കുന്ന അനുഭവങ്ങളിൽ നിന്ന് എങ്ങനെയോ മോചനം പ്രാപിപ്പാൻ കഴിയുമെന്നും നീ ഭാരപ്പെടുന്ന ഒരു വ്യക്തിയാകുന്നു എങ്കിൽ നിന്റെ ജീവിതത്തിൽ സമാധാനം നൽകി തരുവാൻ ഞാൻ പ്രസംഗിക്കുന്ന എന്റെ യേശുവിനോട് നിനക്ക് കഴിയുമെന്നുള്ള കാര്യം സന്തോഷത്തോടെ അറിയിക്കുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. Praise the Lord. Hallelujah. എത്ര പണം കൊടുത്താലും ഈ സമാധാനം എന്നുള്ള കാര്യം നമുക്ക് വാങ്ങിക്കുവാൻ കഴിയുകയില്ല. അത് യേശു ക്രിസ്തുവിലൂടെ മാത്രമേ ലഭിക്കുകയുള്ളൂ. തിരുവചനം ഇങ്ങനെ പറയുന്നു, സ്ഥിരമാനസൻ കർത്താവിൽ ആശ്രയം വെക്കൊണ്ട് അവിടുന്ന് അവനെ പൂർണ്ണ സമാധാനത്തിൽ കാക്കുന്നു. ജീവിതത്തിൽ സമാധാനമില്ലാതെ, സന്തോഷമില്ലാതെ, രോഗത്തിന്റെ അവസ്ഥയില്, കടഭാരത്തിന്റെ അനുഭവത്തില്, പലവിധമാകുന്ന പ്രശ്നകലുഷിതമാകുന്ന അന്തരീക്ഷത്തിലൂടെ കടന്നു പോകുന്ന സ്നേഹിതരെ, എന്നെ കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് സമാധാനത്തെ സൗജന്യമായി നൽകുവാൻ കഴിയുന്ന യേശു നിങ്ങളെ സ്നേഹിക്കുന്നു. നിങ്ങളായിരിക്കുന്ന ഇടത്ത് ആയിരുന്നുകൊണ്ട് യേശുവിൽ വിശ്വസിപ്പാനും യേശുവേ എന്റെ ജീവിതത്തിൽ നഷ്ടപ്പെട്ടിരിക്കുന്നതായ സമാധാനത്തിലേക്ക്, സന്തോഷത്തിലേക്ക് എന്നെ അവിടുന്ന് മടക്കി വരുത്തണമേ, അവിടുത്തെ ദിവ്യമാകുന്ന സമാധാനം കൊണ്ട് എന്നെ നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിപ്പാൻ നിങ്ങൾ തയ്യാറാകുന്നു എങ്കിൽ യേശു നിന്റെ അരികിൽ വന്ന്, യേശുവിന്റെ സാന്നിധ്യം നിന്റെ ഭവനത്തിൽ വന്ന് അവൻ നിന്നെ സമാധാനത്തിലേക്ക്, സന്തോഷത്തിലേക്ക് നയിപ്പാനിടയായിത്തീരും. Praise the Lord. തിരുവചനം പറയുന്നു, ഇപ്പോഴാകുന്നു സുപ്രസാദകാലം, ഇപ്പോഴാകുന്നു രക്ഷാദിവസം. അതേ ജീവിതത്തിൽ ലഭിക്കപ്പെടുന്നതായ അവസരം പിന്നീട് ലഭിക്കണമെന്നില്ല. ലഭിക്കപ്പെടുന്ന അവസരം തള്ളിക്കളയാതെ, പാഴാക്കിക്കളയാതെ യേശു ക്രിസ്തുവിലൂടെയുള്ള സമാധാനവും സന്തോഷവും കൈവരിപ്പാൻ ഇന്ന് പകൽക്കാലം ഏറ്റവും നിർണായകമായ ഒരു അവസരം എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ കർത്താവ് നിങ്ങളുടെ മുമ്പിൽ ഒരുക്കിയിരിക്കുകയാണ്. Praise the Lord. അത് പണം കൊടുത്ത് വാങ്ങിക്കുവാൻ കഴിയാത്ത മറ്റൊരു കാര്യമാണ് നിത്യജീവൻ എന്നുള്ളത്. Praise the Lord. Hallelujah. അത് യേശു ക്രിസ്തുവിന്റെ യേശു ക്രിസ്തുവിനുള്ള വിശ്വാസത്താൽ മാത്രമേ ഒരുവന് കൈവരിപ്പാൻ കഴിയുകയുള്ളൂ. തിരുവചനം പറയുന്നു, ഏത് മനുഷ്യനും ഉറച്ചു നിന്നാൽ ഒരു ശ്വാസമത്രേ ആകുന്നു. Praise the Lord. ഏത് മനുഷ്യനും ഉറച്ചു നിന്നാൽ ഒരു ശ്വാസമത്രേ ആകുന്നു. Praise the Lord. അതെ, ഈ ഭൂമിയിൽ ജീവിപ്പാൻ നമുക്ക് അവസരം ലഭിക്കുമ്പോൾ പാപിയാകുന്ന നാം പാപത്തിൽ നിന്ന് മോചനം പ്രാപിച്ച് മരണശേഷം നമുക്കൊരു നിത്യജീവനുണ്ട് എന്നുള്ള യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞ് നിത്യജീവന് ആവശ്യമായ ദൈവിക വഴികളെ തിരഞ്ഞെടുക്കുവാൻ നമുക്ക് കഴിയുന്നു എങ്കിൽ ഒരു ദൈവപൈതലിനെ സംബന്ധിച്ചിടത്തോളം അവന്റെ മരണത്തിനും അവന് പ്രത്യാശയുണ്ട്. എന്താണ് പ്രത്യാശ? ഞാൻ പാപമോചനം യേശു ക്രിസ്തുവിലൂടെ പ്രാപിച്ച്, യേശുവിനെ കൈക്കൊണ്ട്, യേശു ക്രിസ്തുവിന്റെ കൽപ്പനയാകുന്ന സ്നാനം സ്വീകരിച്ച്, ആത്മാവിനെ പ്രാപിച്ച്, ഈ ഭൂമിയിൽ എനിക്ക് തന്ന ആയുസ് ദൈവത്തെ പ്രസാദിപ്പിച്ച് യേശു ക്രിസ്തുവിന്റെ മകനായി മകളായി ജീവിച്ച ഒരു വ്യക്തിയാണ് ഞാൻ. മരിക്കുമ്പോൾ എനിക്കൊരു നിത്യതയുണ്ട്, അത് സ്വർഗത്തിൽ ദൈവത്തോടൊരുമിച്ച് എന്നുള്ള പ്രത്യാശ. ആ പ്രത്യാശ ഇന്നുവരെയും കൈവരിപ്പാൻ എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ നിങ്ങൾക്ക് സാധിച്ചിട്ടില്ല എങ്കിൽ ആ പ്രത്യാശ ഇന്ന് പകൽക്കാലം നിങ്ങൾക്ക് അവകാശമാക്കുവാൻ ദൈവം ഒരു അവസരമൊരുക്കിയിരിക്കുകയാണ്. ഇന്ന് ഇന്നേ വരെ പാപത്തിൽ നിന്ന് വിടുതൽ പ്രാപിപ്പാൻ കഴിയാതെ, Praise the Lord, hallelujah. സകല മതവും ഒരുപോലെ പഠിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്. സകല മനുഷ്യരും പാപികളാണ്, സകല മനുഷ്യരും പാപികളാണ്. പാപത്തിൽ മനുഷ്യൻ ജീവി ജനിച്ചു, പാപത്തിൽ ജീവിക്കുന്നു. പാപത്തിൽ ജീവിക്കുന്ന മനുഷ്യന് പരിശുദ്ധനായ ദൈവത്തോടൊരുമിച്ച് നിത്യതയിൽ ജീവിതകാലം കഴിപ്പാൻ കഴിയുകയില്ല. പാപമോചനം പ്രാപിച്ചേ മതിയാകുകയുള്ളൂ. അതിനാണ് യേശു ക്രിസ്തു ഈ ഭൂമിയിൽ കടന്നു വന്ന് മനുഷ്യന്റെ പാപത്തിന് പ്രായശ്ചിത്തം വരുത്തുവാൻ കാൽവറിയിൽ യാഗമായി തീർന്നത്. യേശു ക്രിസ്തുവിന്റെ കാൽവറി മരണത്തെ വിശ്വസിക്കുന്നതിലൂടെ, കാൽവറി യാഗത്തെ വിശ്വസിക്കുന്നതിലൂടെ, യേശു എന്റെ പാപത്തിന് പ്രായശ്ചിത്തം വരുത്തുവാൻ കാൽവറിയിൽ മരിച്ചു എന്ന് ഹൃദയം കൊണ്ട് വിശ്വസിച്ചിട്ട് രക്ഷയ്ക്കായി വായി കൊണ്ട് ഏറ്റു പറയുന്നതിലൂടെ നാം ദൈവമക്കളായി തീരുകയാണ്. അങ്ങനെ ദൈവമക്കളായി തീർന്ന ഒരുവൻ ഒരുവൾ Praise the Lord. യേശു ക്രിസ്തു നൽകിയ കൽപ്പന അനുസരിച്ച വിശുദ്ധ ജീവിതം നയിപ്പാനിടയാകുന്നു എങ്കിൽ, Praise the Lord, യേശു ക്രിസ്തുവിന്റെ രണ്ടാമത്തെ വരവിൽ അല്ലാതിനു മുമ്പായിട്ട് നാം മരണപ്പെടുന്നു എങ്കിൽ നമ്മുടെ മരണത്തിൽ പ്രത്യാശയോട് മരിക്കുവാനും ഒരു നിത്യജീവന്റെ അനുഭവത്തിലേക്ക് നമുക്ക് എത്തപ്പെടുവാനും ഇടയായിത്തീരും. ഇന്ന് പകൽക്കാലം ഞങ്ങളുടെ ഈ സന്ദേശം കേൾക്കുന്ന പ്രിയപ്പെട്ടവരോട് പറയട്ടെ, യേശു ക്രിസ്തുവിലൂടെയുള്ള പാപമോചനം പ്രാപിപ്പാൻ ജീവിതത്തിൽ ഇന്നേ വരെ അവസരം ലഭിച്ചിട്ടില്ല എങ്കിൽ അതാ യേശു ക്രിസ്തുവിന്റെ സാന്നിധ്യം നിങ്ങളുടെ അരികിലുണ്ട്. യേശു ക്രിസ്തുവിന്റെ മാറ്റമില്ലാത്ത വചനം നിങ്ങളോട് അറിയിച്ചു കൊണ്ടിരിക്കുമ്പോൾ തന്നെ രക്ഷയ്ക്ക് വേണ്ടുന്ന വഴികളെ കണ്ടുപിടിച്ച് രക്ഷയ്ക്കുള്ള വഴികളെ ജീവിതത്തിൽ ഏറ്റെടുത്തുകൊണ്ട് യേശു ക്രിസ്തുവിന്റെ മകനായി മകളായി ജീവിപ്പാൻ കർത്താവിന്റെ വചനം നമ്മെ ആഹ്വാനം ചെയ്യുകയാണ്. Praise the Lord. എന്റെ വാക്കുകൾക്ക് ഇവിടെ വിരാമം കുറിക്കുവാൻ ഞാൻ താല്പര്യപ്പെടുകയാണ്. Praise the Lord. Hallelujah. നിങ്ങളുടെ നിങ്ങൾ ജീവിതത്തിൽ ഏത് പ്രശ്നത്തിന് നടുവിലായിരിക്കുന്ന ഒരു വ്യക്തിയായിരുന്നാലും, ഹല്ലേലൂയ, Praise the Lord. കഴിഞ്ഞ ഹല്ലേലൂയ നിമിഷം വരെയും ജീവിതം കൊണ്ട് യാതൊരു അർത്ഥവുമില്ല എന്ന് ചിന്തിക്കുന്ന വ്യക്തിയാകുന്നു എങ്കിലോ ഇന്ന് പകൽക്കാലം ഞങ്ങളോട് പറയട്ടെ, നിങ്ങളുടെ ജീവിതം വലിയൊരു അർത്ഥമുള്ള ജീവിതമാക്കി മാറ്റുവാൻ എന്റെ യേശുവിനെ കൊണ്ട് കഴിയും. യേശുവിനുള്ള വിശ്വാസത്താൽ കഴിയും. യേശുവിന്റെ മകനായി ജീവിക്കുന്നതിലൂടെ കഴിയുമെന്നുള്ള കാര്യം രണ്ടു പക്ഷമില്ല. ആ ഹല്ലേലൂയ ഒരു സമയത്ത് പാപത്തിന്റെ അടിമകളായിട്ട് മറ്റ് സാൻമാർഗിക അനുഭവങ്ങളിലൂടെ ഇരുട്ടിന്റെ പ്രവൃത്തികളിൽ ആശ്രയിച്ച് ജീവിച്ചിരുന്നതായ ഞങ്ങളെ സ്നേഹസ്വരൂപനായ യേശു തന്റെ കൃപയിലേക്ക് നടത്തുവാനിടയായി തീർന്നു. ആ യേശു ക്രിസ്തുവിലൂടെ നിത്യജീവനെ പ്രാപിപ്പാൻ നിങ്ങൾക്കും ഇതാ കർത്താവ് അവസരമൊരുക്കിയിരിക്കുകയാണ്. Praise the Lord. യേശുവേ, ഞാനൊരു പാപിയാണ്. എന്റെ പാപത്തിന് പ്രായശ്ചിത്തം വരുത്തുവാൻ അവിടുന്ന് കാൽവറിയിൽ മരിച്ച രക്ഷകനെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അവിടുന്ന് എന്റെ ഹൃദയത്തിൽ വരണമേ. അവിടുത്തെ മകനായി തീരുവാൻ, മകളായി തീരുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അവിടുത്തെ മകനാക്കി മകളാക്കി എന്നെ തീർക്കണമേ. അവിടുന്ന് എന്റെ ഹൃദയത്തിലേക്ക് വരണമേ, എന്റെ ഭവനത്തിലേക്ക് വരണമേ. അവിടുന്ന് ഉപദേശിച്ച വചനത്തിനനുസരിച്ച് ജീവിപ്പാൻ തക്കവണ്ണം, കൽപ്പനയനുസരിച്ച് ജീവിപ്പാൻ തക്കവണ്ണം ഞാൻ ആഗ്രഹിക്കുന്ന കർത്താവേ, എന്നെ അവിടുത്തെ മകനാക്കി മകളാക്കി തീർക്കണമേ എന്ന് നീ ആയിരിക്കുന്ന ഇടത്തിരുന്നു കൊണ്ട് ഒരു വാക്ക് പ്രാർത്ഥിപ്പാൻ തയ്യാറാകുന്നു എങ്കിലും യേശുവിന്റെ സാന്നിധ്യം ഹല്ലേലൂയ നിനക്ക് അനുഭവിപ്പാനിടയായി തീരും. Praise the Lord. Hallelujah. ഈ പ്രാർത്ഥന വീണ്ടും നീ ആവർത്തിപ്പാൻ തയ്യാറാകുന്നു എങ്കിൽ, ഈ വചനം അനുസരിപ്പാൻ നീ താല്പര്യപ്പെടുന്നു എങ്കിൽ, ദൈവിക കൽപ്പന അനുസരിച്ച് വിശുദ്ധ ജീവിതം നയിപ്പാൻ നീ ആഗ്രഹിക്കുന്നു എങ്കിൽ, ഒരു ദൈവമകനായി മകളായി വരും നാളുകൾ ജീവിതം കഴിപ്പാൻ നീ ആഗ്രഹിക്കുന്നു എങ്കിൽ, എന്റെ പ്രിയ സ്നേഹിതരെ, നിങ്ങളും ദൈവരാജ്യത്തോടകന്നവരല്ല. നിശ്ചയമായിട്ടും യേശു ക്രിസ്തു നിങ്ങളുടെ പ്രാർത്ഥന കേൾക്കുവാനിടയായി തീരും. നിങ്ങളുടെ ഹൃദയത്തിന്റെ താല്പര്യങ്ങളെ മാനിച്ച് യേശു ക്രിസ്തുവിന്റെ സാന്നിധ്യത്താലുള്ള വിടുതല്, പാപമോചനം, രോഗശാന്തി അവിടുന്ന് നൽകുവാനിടയായി തീരും. അസമാധാനത്തിന്റെ അനുഭവങ്ങളെ മാറ്റി സമാധാനത്തിലേക്ക്, അല്ലെങ്കിൽ സന്തോഷത്തിലേക്ക് കർത്താവ് നിന്നെ നയിക്കുവാനിടയായി തീരും. നിന്റെ തലമുറയെ നയിക്കുവാനിടയായി തീരും. Praise the Lord. Hallelujah. തലമുറയിലൂടെ സമാധാനം അനുഭവിപ്പാൻ കഴിയാതെ ഹല്ലേലൂയ ഭാരപ്പെടുന്ന വ്യക്തി ജീവിതങ്ങൾ എന്നെ കേൾക്കുന്നു എങ്കിൽ ഇന്ന് പകൽക്കാലം പറയട്ടെ, നിന്റെ തലമുറയ്ക്ക് വേണ്ടി നീ യേശുവിനോട് പ്രാർത്ഥിപ്പാൻ കഴിയുന്നു എങ്കിൽ, നിന്റെ വാക്ക് അനുസരിപ്പാൻ കഴിയാതെ അവർ അവരുടേതായ വഴിയിലൂടെ സഞ്ചരിക്കുന്നവരാകുന്നു എങ്കിൽ, നീ യേശുവിനോട് പ്രാർത്ഥിപ്പാൻ തയ്യാറാകുന്നു എങ്കിൽ തലമുറയെ കർത്താവ് രക്ഷിപ്പാനിടയായി തീരും. സത്യത്തിന്റെ അനുഭവത്തിലേക്ക് അവരെ വഴി നടത്തുവാനിടയായി തീരും. അവരുടെ ഭാവി ജീവിതം ഏറ്റവും ധന്യമായി തീരുമെന്ന് ഇന്ന് പകൽക്കാലം നിങ്ങളോട് അറിയിക്കുന്നതിൽ ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. ഈ വചനങ്ങളാൽ കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ.